തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെയ്തു. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി ഉത്സവ ബലി നടന്നു. നാളെ പള്ളിവേട്ട നടക്കും. ക്ഷേത്രം തന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
പുലർച്ചെ പള്ളിയുണർത്തലോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കേളി, നാദസ്വരം, രാവിലത്തെ പൂജ, മുളപൂജ, ഹവിസ് പൂജ, പന്തിരടി പൂജ, ശ്രീഭൂതബലി, നവകം, ശംഖാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, ഉച്ചപൂജ, പാച്ചത്ത് ഗിരിജ അവതരിപ്പിക്കുന്ന പുരാണ പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് ഉത്സവബലിയുടെ ചടങ്ങുകൾ ആരംഭിക്കുക. തന്ത്രി വടക്കേടത്ത് ശശി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ശ്രീകോവിലിന് സമീപം പഴുക്കമണ്ഡപത്തിലിരുന്ന് ദർശനം നൽകിയ ഭഗവാനെ കണ്ടുതൊഴാൻ നൂറുകണക്കിന് ഭക്തരെത്തി. തുടർന്ന് ഓട്ടംതുള്ളൽ, ഭക്തിഗാനസുധ, ചാക്യാർകൂത്ത്, ശീവേലി എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന ദേശവിളക്കായാണ് നടത്തുന്നത്. നവീകരണ കമ്മിറ്റിയുടെ ചുറ്റുവിളക്കും നടക്കും. പാഠകത്തിനു ശേഷം മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിതീഷ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പകയുമുണ്ട്. പുറത്തെ സ്റ്റേജിൽ ഇന്ന് തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും സാമൂഹിക നാടകമായ യാനവും അവതരിപ്പിക്കും. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, വിളക്കെഴുന്നള്ളിപ്പ്, തൃപ്പക എന്നിവയ്ക്ക് ശേഷം നടയടയ്ക്കും. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.